ചിത്രമാണ് ഇവിടെ കാ- ചിത്രം മാത്രമേ കാണുന്നുള്ളൂ. ഞങ്ങൾ പടം കഴിഞ്ഞ ശേഷം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഒരുപാട് പടം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ബിസിയാണ്. മഞ്ജു പത്രോസ്, രമ്യ നായ രമ്യ സുരേഷ്, പ്രശാന്ത് മുരളി. ആ, പുതിയൊരു താരത്തിന്റെ ഉദയമാണിത് മലയാള സിനിമയിൽ. പ്രശാന്ത് മുരളി എന്ന അനുഗ്രഹീത നടൻ. നിങ്ങൾ പടം കണ്ടിട്ടുണ്ടാവും. രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങൾക്ക് പടം കാണുന്നത്. എല്ലാവരും വളരെ എൻജോയ് ചെയ്തിരിക്കണം തിയേറ്ററുകളിൽ. നിങ്ങൾ മീഡിയ ആണ് ഞങ്ങളെ. ഞങ്ങൾക്ക് ഇത് മിഞ്ഞാന്നാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. വ്യാഴം, വെള്ളി, ഇന്ന് ശനിയായി. ഞങ്ങൾ ഇന്നാണ് വനിതയിൽ ചാൻസ് കിട്ടിയത് പടം ഓടാൻ വേണ്ടി. മലബാറിലൊക്കെ എല്ലാ സെന്ററുകളിലും പടം സൂപ്പറായി ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. മുഴുനീള കോമഡി, പക്ഷേ സോഷ്യൽ ക്രെഡിബിലിറ്റി കഥ. നാൽപ്പത് വയസ്സായിട്ടും പെണ്ണ് കിട്ടാത്ത ആൾക്കാർ ഇതിൽ ഒരുപാടുണ്ടാവും. നിങ്ങളുടെ കഥയാണിത്. എൻ്റെ അടുത്ത് തിയേറ്ററിൽ സിനിമ കണ്ടിരുന്ന മീഡിയക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് പെണ്ണ് കിട്ടാതെ. നിങ്ങളുടെ കഥയാണിത്. നിങ്ങളിത് ഏറ്റെടുക്കണം. വിഷമാണിത്. ഇത് കോമഡിയിലൂടെ പറഞ്ഞ ഓരോ അമ്മമാരുടെ വേദനയാണ് നെഞ്ചിനുള്ളിൽ, അല്ലേ? നാൽപ്പത് വയസ്സായിട്ടും പെണ്ണ് കിട്ടാണ്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർ, പെമ്മക്കളെ കൂടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആമ്പിള്ളേർ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. മലബാർ എത്രയോ വീടുകളിൽ. ഞാൻ പോലും കല്യാണം കഴിച്ചത് മുപ്പത്തിരണ്ട് വയസ്സിലാണ്. കള്ളജാതകം എഴുതിയിട്ട്. നിങ്ങൾ മാധ്യമത്തോട് പറയണം, ഒരുപാട് ജാതകം കെട്ടിവെച്ച കല്യാണം എഴുതിക്കുന്നത്. ഈ പടം നിങ്ങൾ ഹിറ്റാക്കണം. വലിയ പടം മുന്നേ ആട് ജീവിതം. പക്ഷെ ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു കുറച്ച് സെന്ററിൽ എടുത്തിട്ടുള്ളൂ. നിങ്ങളിന്ന് കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് കാണാം. കോഴിക്കോട് ഈ പടം നെഞ്ചോട് ചേർത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. കോഴിക്കോട് മൂന്ന് മൂന്ന് സെന്ററുകളിൽ, കൊറോണേഷനിലും അതുപോലെ തന്നെ ആർ പി മാളിലും ആ, ഇതിലും ആ, കോട്ട കോ- തി- കോ- രാമനാട്ടുകരയും തകർത്താടുകയാണ്. മോ വടകരയിലെ മൂന്ന് സെന്ററുകളിൽ, അങ്ങ് ആ, വടക്കോട്ട് കാസർഗോഡും ആ, കാഞ്ഞങ്ങാടും തലശ്ശേരിയിലും. എന്തിനാ പറയുന്നത്? ഏറ്റവും വലിയ സിറ്റിയാണ് അത്. റീജിയണൽ പടങ്ങളെ നെഞ്ചോട് ചേർക്കാത്ത സിറ്റിയാണ് തിരു- തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് മൂന്ന് വലിയ മാളുകളിൽ ഞങ്ങളുടെ പടം ഫ്രൈഡേ, സാറ്റർഡേ ഇന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ് ഹൗസ്ഫുൾ ആയിട്ട്. തൃശ്ശൂർ ഞങ്ങൾക്ക് വലിയ നഗരങ്ങളിൽ ഞങ്ങൾക്ക് ഏഹ്, പിന്നെ ഇത് ചാൻസ് കിട്ടിയിട്ടില്ല പടം ഓടിക്കാൻ വേണ്ടി. ഗ്രാമങ്ങളിലും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ റീജിയണൽ പടം എടുക്കാൻ ഒരു തിയേറ്ററും മെനക്കെട്ടിട്ടില്ല. പക്ഷേ ഇനോക്സിൽ ഇന്നലെ ഹൗസ്ഫുൾ ആണ്, ഇന്നും ഹൗസ്ഫുൾ ആണ്. നാളേക്കുള്ള ആൾ റെഡിയാണ്. വളരെ മനോഹരമായ ഒരു സിനിമ പറയാൻ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വന്നു. ചെറിയ പടം എന്ന് പറയും തള്ളിക്കളയരുത്. ഇത് വലിയ പടമാണ്, ഇത് വലിയ പടമാണ്. ഇത്രയും ചെറിയ ആർട്ടിസ്റ്റിനെ വെച്ച് മൂന്നര നാല് കോടി രൂപയുടെ പടം എടുക്കണമെങ്കിൽ ടെക്നിക്കലി എക്സ്പെക്ടഡ് ആണ്. നല്ല മ്യൂസിക് ആണ്. വിനീത് ശ്രീനിവാസൻ, സജീർ കൊപ്പം, ആ, പിന്നെ വൈക്കം വിജയലക്ഷ്മി, ജി ശ്രീറാം എന്നിവർ എല്ലാം മുൻനിരയിൽ നിൽക്കുന്ന ഗായക ആർട്ടിസ്റ്റാണ്. അവരെല്ലാം കൂടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കഥാപാത്രം ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും ജിജു ജോജു, മമ്മൂട്ടി, മോഹൻലാലൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ മെച്ചപ്പെട്ട അഭിനയം. എല്ലാവരും പറയുന്നത് പാവപ്പെട്ട ഫഹദ് ഫാസിലാണ്. പക്ഷെ അവനല്ല പാവപ്പെട്ട ഫഹദ് ഫാസിൽ. ഇനി കേരളത്തിന്റെ ഒറിജിനൽ ഫഹദ് ഫാസിൽ നമ്മുടെ പ്രശാന്ത് മുരളിയാണ്. നിങ്ങൾ എത്തിക്കണത് കേരളം മുഴുവൻ. ഇന്നത്തെ ഞങ്ങൾക്ക് വൈകിയ വേള ഇന്നാണ് കിട്ടിയത് വനിതയിൽ പടം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എത്തിക്കണം ഇത് കേരളം മുഴുവൻ. ഇത്ര നല്ലൊരു കണ്ടന്റ് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. Thank you.